Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഖാദി ബോർഡ് LDCക്ക് ചോദിച്ചിരിക്കുന്ന സയൻസ് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം ക്വസ്റ്റ്യൻ ഇതാണ്, ഐസോട്ടോണിക് ലായനിയുടെ ഡാഷ് തുല്യമായിരിക്കും. അപ്പൊ ഇവിടെ വിസ്കോസിറ്റി, പ്രതലബലം, സാന്ദ്രത, ഓസ്മോട്ടിക് മർദ്ദം ഇവ രണ്ടും ഇങ്ങനെ ഉണ്ടായിരുന്ന ഓപ്ഷൻസ്. അപ്പൊ ആൻസർ എന്താണ്? Osmotic pressure. ഇത് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്ലസ് ടുവിനകത്തെ കെമിസ്ട്രിക്കകത്തുനിന്ന് വന്നിരിക്കുന്ന കണ്ടന്റ് ആണ് ഐസോട്ടോണിക് സൊല്യൂഷൻ. അപ്പൊ ഇത് റിലേറ്റ് ചെയ്ത് ഓൾറെഡി ഇതിന്റെ കണക്റ്റഡ് ആയിട്ട് ഡിഗ്രി മെയിൻസിനകത്ത് ചോദ്യങ്ങൾ ഈ ഐഡിയൽ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഐഡിയൽ സൊല്യൂഷൻ എന്താണ്, അതിന്റെ ഇക്വേഷൻ എന്താണ് എന്ന് നോക്കിയിട്ട് വേണം അടുത്ത പരീക്ഷയ്ക്ക് ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു കാര്യം എന്താണ്, ഐസോട്ടോണിക് സൊല്യൂഷൻ എന്താണ്, ഹൈപ്പർടോണിക് സൊല്യൂഷൻ എന്താണ്, ഹൈപ്പോട്ടോണിക് സൊല്യൂഷൻ എന്താണ്, അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് പരീക്ഷയ്ക്ക് ഇതിന് മുൻപേ PSC ചോദിച്ചിട്ടുള്ള അതിന്റെ അടുത്തൂടെ വന്ന് ബയോമാഗ്നിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ പ്രൂഫ് കൂടെ ഞാൻ കാണിച്ചു തരാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടിയിട്ട് സ്വാഗതം. നമ്മൾ ആദ്യം നോക്കുന്നത് ഐസോട്ടോണിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ ഫസ്റ്റ്ലി എന്താണ് ഐസോട്ടോണിക്കിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ കണ്ടന്റ് അങ്ങ് പറയാം. നിങ്ങൾ തന്നെ തന്നെ അങ്ങ് വായിച്ച് നോക്കുന്നതായിരിക്കും ബെറ്റർ. കാര്യം കണ്ടന്റ് അറിഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അതായത് ഈ ഐസോട്ടോണിക് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഓസ്മോട്ടിക് പ്രഷർ എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഹൈപ്പർ ആയിരിക്കും എങ്കിൽ എന്താണ് ഈ ഓസ്മോട്ടിക് പ്രഷർ ഹൈ ആയിരിക്കും. ഹൈപ്പോ ആണെങ്കിൽ എന്തായിരിക്കും? ഓസ്മോട്ടിക് പ്രഷർ എന്തായിരിക്കും? ലോ ആയിരിക്കും. ഹൈപ്പോ ആണെങ്കിൽ ലോ ആയിരിക്കും, ഹൈപ്പർ ആണെങ്കിൽ ഈ ഓസ്മോട്ടിക് പ്രഷർ ഹൈ ആയിരിക്കും എന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. ഈക്വൽ ആണ് ഐസോട്ടോണിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവലിലൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണം. ഇതിന്റെ കണക്റ്റഡ് ആണ് പരീക്ഷയ്ക്ക് വരുന്നതെങ്കിൽ നമ്മൾ പഠിക്കാതെ പോകരുതല്ലോ. ഒരു നിശ്ചിത താപനിലയിൽ വ്യതിവ്യാപന മർദ്ദം, അതാണ് ഈ ഓസ്മോട്ടിക് പ്രഷറിന്റെ മൂല്യം, ഒരേപോലെ വരുന്ന രണ്ട് ലായനികളെയാണ് ഐസോട്ടോണിക് സൊല്യൂഷൻ എന്ന് പറയുന്നത്. എന്താണ് ഐസോട്ടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ ഓസ്മോട്ടിക് പ്രഷർ അഥവാ വ്യതിവ്യാപന മർദ്ദത്തിന്റെ മൂല്യം ഒരുപോലെ വരുന്ന ഓസ്മോട്ടിക് പ്രഷർ ഈക്വൽ ആയിട്ടുള്ള രണ്ട് ലായനികളെയാണ് ഐസോട്ടോണിക് ലായനികൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം ലായനികളെ ഒരു അർദ്ധധാര്യ സ്തരം കൊണ്ട് വേർതിരിച്ചാലും വ്യതിവ്യാപനം നടക്കില്ല. ഉദാഹരണമായി രക്തകോശത്തിനകത്തുള്ള ദ്രാവകത്തിന്റെ വ്യതിവ്യാപന മർദ്ദം 0.9% സോഡിയം ക്ലോറൈഡ് ലായനിയുടേതിന് തുല്യമാണ്. ഈ ലായനി സാധാരണ സലൈൻ ലായനി എന്നറിയപ്പെടുന്നു. ഇത് പരീക്ഷയ്ക്കല്ലാതെ വന്നിട്ടുണ്ട് സലൈൻ ലായനിയുടെ ഈ ഒരു കണ്ടന്റ് റെഡി ചെയ്ത്. ഈ ലായനി സിരകളിൽ കുത്തിവെക്കുന്നത് സുരക്ഷിതമാണ്. നേരെ മറിച്ച് നാം രക്തകോശങ്ങളെ 0.9% കൂടുതൽ ഗാഢതയുള്ള സോഡിയം ക്ലോറൈഡ് ലായനിയിൽ നിക്ഷേപിച്ചാൽ രക്തകോശത്തിനുള്ളിൽ നിന്ന് ജലം പുറത്തേക്ക് ഒഴുകും. അവ അങ്ങനെ ചുരുങ്ങിപ്പോകും. ഇത്തരം ലായനിയെ ഹൈപ്പർടോണിക് ലായനി എന്ന് വിളിക്കുന്നുണ്ട്.
അപ്പം ഇവിടുത്തെ ജസ്റ്റ് ബേസ് എന്താണ്? ഒരു 0.9% ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നല്ലതായിരിക്കും. ഈ ഹൈപ്പർടോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞിരിക്കുന്ന ലായനിയിലേക്കാൾ എന്തുണ്ടായിരിക്കും? ഓസ്മോട്ടിക് പ്രഷർ കൂടുതലാണ് ഹൈപ്പർടോണിക് എന്ന് മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇത് നമ്മൾക്ക് എന്ത് റിലേറ്റ് ചെയ്ത് പറയാവുന്നതാണ്? സാന്ദ്രത റിലേറ്റ് ചെയ്ത് പറയാവുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ ഓസ്മോട്ടിക് പ്രഷർ എന്ന് വന്നതുകൊണ്ടാണ് ഇവിടുത്തെ ആൻസർ. നമ്മളുടെ ഓപ്ഷനകത്ത് സാന്ദ്രത എന്ന് പറയുന്നത് ഉണ്ട്. ഇവിടെ മാസ് ബൈ വ്യാപ്തത്തെക്കാൾ കൂടുതലാണ്. അതായത് മാസ് ബൈ വോളിയം എന്ന് പറയുന്നത് എന്തിനെ പറയുന്നതാണ്? ഡെൻസിറ്റിയെ പറയുന്നതാണ്. സോ സാന്ദ്രത വെച്ച് പറയുമ്പോൾ നമ്മൾക്ക് ശരിയാക്കാം. ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാം, ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഇത് ഇച്ചിരി കൺഫ്യൂസിങ് ആവും. ഐസോടോണിക് എന്ന് പറയുമ്പോൾ മാസ് ബൈ വോളിയം അഥവാ ഡെൻസിറ്റിയോ ഓസ്മോട്ടിക് പ്രഷറോ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും രണ്ട് സൊല്യൂഷൻ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു രക്തകോശവുമുണ്ട്, ഒരു സോഡിയം ക്ലോറൈഡും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ നോക്കുന്ന സമയത്ത് ആ ഒരു ലൈനിക്കകത്ത് ഏകദേശമായിരിക്കും അവിടുത്തെ ഓസ്മോട്ടിക് പ്രഷർ അഥവാ സാന്ദ്രത എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള സൊല്യൂഷനാണ് ഐസോടോണിക്. ഇനി സാന്ദ്രത അല്ല എങ്കിൽ ഈ ഓസ്മോട്ടിക് പ്രഷർ കൂടുകയാണ് എങ്കിൽ, പുറത്തതിനേക്കാൾ കൂടുതൽ അകത്തതിന് വരികയാണ് എങ്കിൽ അതിന് പറയുന്ന പേര് ഹൈപ്പർ എന്നിട്ടാണ്. ഓസ്മോട്ടിക് പ്രഷർ കൂടുവാണെങ്കിൽ ഹൈപ്പർ ടോണിക്, ഇനി കുറവാണെങ്കിൽ ഹൈപ്പോടോണിക്. അത് മാത്രം നിങ്ങൾ ഈ മൂന്ന് ടേംസ് ഓർത്ത് വെച്ചാൽ മതി. അതിന്റെ കണക്റ്റഡ് ആയിട്ട് ആ 0.9% ഇവിടെ അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഇത്തരം ലൈനിലാണ് രക്തകോശമെങ്കിൽ ലൈനിൽ നിന്ന് കോശത്തിനുള്ളിലേക്ക് ജലം കടക്കുകയും അത് വീർത്തു വരികയും ചെയ്യുന്നു. ആ ഒരു സംഭവം ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരിക്കണം. ഈ ഭാഗം തുടങ്ങുന്നിടത്ത് പ്രതിഭാസങ്ങൾ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാൻ പറ്റും. ഗാഢകറിയിപ്പ് ലൈനിൽ ഇത് നമ്മൾ ഈ ചില പച്ചക്കറികളൊക്കെ വാടിയിരിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അത് വീണ്ടും അതിന്റെ എന്തിലേക്ക് വരാറുണ്ട്? പഴയ ഉണർവിലേക്ക് വരാറുണ്ടല്ലോ. ചില ചെടികളുടെ കാര്യമാണെങ്കിലും ഇതെല്ലാം എന്തുമായി ബന്ധപ്പെട്ടിട്ടാണ്? ഓസ്മോട്ടിക് പ്രഷറുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. സസ്യങ്ങളുടെ വേരിലേക്കും തുടർന്ന് മുളപ്പതിനെല്ലാം കാരണം വ്യതിവ്യാപനമാണ്. നമ്മൾ ഈ ഓസ്മോസിസ് എന്ന് പറഞ്ഞ് പഠിക്കത്തില്ലേ, സെയിം സംഭവം തന്നെയാണ് ഈ ഓസ്മോട്ടിക് പ്രഷർ എന്ന് പറഞ്ഞത്. മാംസ്യം ഉപ്പ് ചേർത്തും പഴങ്ങൾ പഞ്ചസാര ചേർത്തും കേടുകൂടാതെ ബാക്ടീരിയയുടെ പ്രവർത്തനത്തിൽ നിന്ന് സംരക്ഷിക്കാവുന്നതാണ്. ഉപ്പിന്റെയോ പഞ്ചസാരയുടെ അധിക ഗാഢത മൂലം ബാക്ടീരിയ കോശങ്ങളിലെ ജലാംശം നഷ്ടപ്പെടുകയും ചുരുങ്ങി നശിക്കുകയും ചെയ്യും. ഇപ്പൊ ഇവിടുന്നൊക്കെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഓസ്മോട്ടിക് പ്രഷറാണ് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടേച്ചാൽ മതി. നീർക്കെട്ടിന് പറഞ്ഞവര് എഡിമ. ഓക്കെ, അപ്പൊ ഏകദേശം നിങ്ങൾക്ക് എന്താണ് ഐസോടോണിക്, ഹൈപ്പർടോണിക് ആൻഡ് ഹൈപ്പോടോണിക് എന്നുള്ള കാര്യം ബേസിക്കലി അതിന്റെ ഡെഫിനിഷൻ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇംഗ്ലീഷ് വേണ്ടവർക്ക് ഇംഗ്ലീഷിലും കിടപ്പുണ്ട്.
ഇനി നമുക്ക് ഈ BOD അഥവാ രണ്ടാമത്തെ ചോദ്യം ഒന്നുകൂടെ കാണിച്ചു തരാം. അതായത് ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. ജലത്തിന്റെ എന്തിനു വേണ്ടിയിട്ടാണ്? ഗുണനിലവാരം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുടിവെള്ളത്തിന്റെ BOD എത്രയാണ്? ഇപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് 1.2 ppm, 10 to 12, 5 to 7, 17 to 20. Options കൂടെ നോക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് അല്ല ചിലതിന്റെ ഒന്നും ആൻസേഴ്സ് വരുന്നത്. സോ നമ്മൾ അവിടെ ആൻസറിലേക്ക് പോകണമെങ്കിൽ ഓപ്ഷനോടെ നോക്കിയെങ്കിലേ ഒക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് നോക്കാം എന്താണെന്ന്. ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്താണെന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ clean water would be BOD value less than 5 ppm and whereas highly polluted ആയിട്ടുള്ള വാട്ടറിനകത്ത് value 17 ppm or more. Highly polluted ആയിട്ടുള്ള വാട്ടറിൽ എത്ര വരാമെന്ന് നമ്മൾക്ക് ഇനിയും ചോദിക്കാവുന്നതാണ്. BOD എത്ര വരാവുന്നതാണ്? 17 ppm or അതിനേക്കാൾ കൂടുതൽ വരുവാണെങ്കിൽ ഹൈലി പൊള്യൂട്ടഡ് ആണെന്ന് പറയും. 5 ppm താഴെയാണെങ്കിൽ അതിൽ ക്ലീൻ വാട്ടർ ആണെന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. അതായത് ഒരു സംഭവത്തിനകത്ത് ഒരു വെള്ളം എത്ര കൃത്യമായിട്ട് ശുദ്ധമാണ് എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവം ആണ് ഏത്? ബയോ കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് എൻവയോൺമെന്റൽ എന്ന് പറഞ്ഞിരിക്കുന്ന പരിസ്ഥിതി എൻവയോൺമെന്റൽ സയൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന ബയോളജിക്കകത്ത് പ്ലസ് ടുവിനകത്തെ ഒരു ഇതാണ്. ഓൾറെഡി ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം നേരത്തെ വന്നിട്ടുണ്ട്, ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുകൂടെ നമുക്കൊന്ന് പഠിച്ചിട്ട് പോകാം. കാര്യം അതിന്റെ രണ്ടെണ്ണവും ഇത് റിലേറ്റഡ് ആയിട്ടാണ്. ഈ 49ഉം 50ഉം കുറച്ച് റിലേറ്റഡ് ആയിട്ടാണ്. പക്ഷെ അത് ഡിഗ്രി ലെവൽസിന്റെ ക്വസ്റ്റ്യനിലേക്കാണ് വന്നത്. കാണിച്ചു തരാം. പണ്ട് പ്ലാസ്റ്റിക് ഡിഗ്രിയുടെ മെയിൻസിന്റെ കണക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. പ്ലാസ്റ്റിക് മാലിന്യത്തെ പുനഃചംക്രമണം ചെയ്തുണ്ടാകുന്ന വസ്തു ഏതാണ്? പോളി ബ്ലെൻഡ് എന്ന് പഠിച്ചു വെക്കണം. എന്താണ്? പോളി ബ്ലെൻഡ് ആണ് പ്ലാസ്റ്റിക് മാലിന്യത്തെ പുനഃചംക്രമണം ചെയ്തുണ്ടാക്കിയ വസ്തു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ കണ്ടോ, ജീവിയും പ്രാദേശിക സമൂഹവും തുറന്നു കാട്ടപ്പെട്ട മലിനീകരണത്തിന്റെ തോത് നിർണ്ണയിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഇവിടെ options bio magnification, bio monitoring, ജൈവ മൂല്യ നിർണ്ണയം എന്നൊക്കെ പറഞ്ഞ് മലിനീകരണ തോതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ജീവികളും പ്രാദേശിക സമൂഹവും തമ്മിലുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇൻട്രാനാസൽ കോവിഡ് വാക്സിൻ സ്വീകർത്താക്കൾ മ്യൂക്കോസൽ ആന്റിബോഡിയുടെ അളവ് വർദ്ധിപ്പിച്ചതായി കാണിച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് IG immunoglobulin A ആണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ഇൻട്രാനേസൽ കോവിഡ് വാക്സിൻ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. കാര്യം അതൊക്കെ ഒന്ന് PYQ ആണ് ഡിഗ്രി ലെവൽസിൻ്റെ. അപ്പൊ ഇതെല്ലാം എവിടുന്ന് തന്നെയാണ്? ഈ പറഞ്ഞിരിക്കുന്ന പ്ലസ് ടു ലെവൽസിൽ നിന്നിട്ടാണ് പരീക്ഷയ്ക്കകത്ത് വന്നിരിക്കുന്നത്. ആ ചോദ്യം നമുക്ക് കാണിച്ചു തരാം. ബയോ മോണിറ്ററിംഗ് ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടന്റ് കൊടുത്ത സമയത്ത് നോക്കിയിട്ടുണ്ടോ? അതായത് വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലത്തിലുള്ള ചില വിഷവസ്തുക്കൾ ഭക്ഷ്യ ശൃംഖലയിൽ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ എന്ന അവസ്ഥ കാരണമാകുന്നു. കാരണം നമ്മൾക്കിപ്പോൾ ബയോളജിക്കൽ ഡിമാൻഡ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവമാണ് പരീക്ഷയ്ക്ക് വന്നത്. അതിന്റെ കണക്റ്റഡ് പോയിന്റ് ആണ് ഈ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ പറയാൻ കാരണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ചോദ്യത്തിന്റെ കണക്റ്റഡ് പോയിന്റ് ആയിട്ട് നമ്മൾക്ക് എന്തും പറയാം, BOD. അല്ലെങ്കിൽ തന്നെ ഒരു ജനറൽ ഐഡിയ വെച്ചിട്ട് കിട്ടേണ്ടതാണ് ആ പറഞ്ഞിരിക്കുന്ന ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത്. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലത്തിലുള്ള ചില വിഷവസ്തുക്കൾ ജലഭക്ഷ്യ ശൃംഖലയിൽ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ എന്ന അവസ്ഥയ്ക്ക് കാരണമാവുന്നുണ്ട്. ഉയർന്ന പോഷണ തലത്തിലേക്ക് പോകുന്തോറും വിഷാംശത്തിന്റെ ഗാഢത കൂടി വരുന്നതിനെ ബയോമാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ഉയർന്ന പോഷണ തലത്തിലേക്ക് പോകുന്തോറും വിഷാംശത്തിന്റെ ഗാഢത കൂടി വരുന്നതിനെ, അതായത് നമ്മൾ പോഷണ തലം കഴിഞ്ഞ ദിവസം ആ ടോപ്പിക്കിനകത്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പോഷണ തലങ്ങളോ ഓരോ സസ്യങ്ങളും ഒന്നാമത്തെ ഉപഭോക്താക്കൾ, രണ്ടാമത്തെ ഉപഭോക്താക്കൾ, ഇവരൊക്കെ ഏത് പോഷണ തലത്തിലേക്കാണ് വരുന്നത് അതനുസരിച്ചിട്ട് ഉയർന്ന പോഷണ തലത്തിലേക്ക് പോകുന്തോറും വിഷാംശത്തിന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ഗാഢത കൂടി വരുന്നതിനെ ബയോമാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞു. അത് മാഗ്നിഫൈ ചെയ്തു വരുന്നു, അതാണ് ബയോമാഗ്നിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ജീവിയുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷവസ്തു ഉപാപചയത്തിന് വിധേയമാവുകയോ വിസർജിക്കുകയോ ചെയ്യാതെ തൊട്ടടുത്ത ഉയർന്ന പോഷണ തലത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതാണ് ഇതിന് കാരണം. മെർക്കുറിയും DDTയും ബയോമാഗ്നിഫിക്കേഷന് കാരണമാവുന്നവയാണ്. അപ്പൊ ഏതൊക്കെയാണ് ബയോമാഗ്നിഫിക്കേഷന് കാരണമാവുന്നത്? മെർക്കുറിയും DDTയും എന്ന് പഠിച്ചു വെക്കണം. ഒരു ജലഭക്ഷ്യ ശൃംഖലയിൽ ബയോമാഗ്നിഫിക്കേഷന്റെ ചിത്രമൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജലത്തിലെ DDTയുടെ അളവ്, അതായത് 0.003 parts per billion ആണ്. അപ്പൊ ജലത്തിൽ DDTയുടെ അളവ് നോർമലി 0.003 parts per billion ആണ്. ഇത് മത്സ്യത്തെ ആഹാരമാക്കുന്ന പക്ഷികളിൽ എത്തുമ്പോൾ ബയോമാഗ്നിഫിക്കേഷന്റെ ഫലമായിട്ട് എത്ര ppm ആവുന്നു? 25 ppm ആവുന്നുണ്ട്. മുമ്പേ നമ്മൾ പറഞ്ഞില്ലേ 17 ppm കൂടുതലാണ് എങ്കിൽ പൊള്യൂട്ടഡ് ആണെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മൾക്ക് ഈ DDT, ജലത്തിലുള്ള DDTയുടെ അളവ് 0.003 ppb ആണ്. പക്ഷെ ഇവിടോട്ട് വരുമ്പോഴത്തേക്ക് അത് എന്തായിട്ട് മാറുന്നുണ്ട്? 25 ppm എന്ന് പറഞ്ഞ നിരക്കിലേക്ക് ബയോമാഗ്നിഫിക്കേഷൻ ലെവലിലേക്ക് മാറുന്നു. അതുകൂടെ നമ്മളൊന്ന് ഓർത്ത് വെച്ചിരിക്കണം. അതായത് ആ ഒരു പോഷണ തലം ഹൈ ആവും തോറും ബയോമാഗ്നിഫിക്കേഷന്റെ ലെവൽ ഹൈ ആണോ ലോ ആവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? ഹൈ ആവുകയാണ് എന്ന കാര്യം പറയണം. അതായത് ജലത്തിനകത്ത് 0.003 ഉള്ള സംഭവം ഇവിടേക്ക് വരുന്ന സമയം ചെറു മത്സ്യം, വലിയ മത്സ്യം, അതുപോലെ തന്നെ വലിയ പക്ഷികളിലേക്ക് വരുന്ന സമയത്ത് 25 ppm മാറുന്നു എന്നിട്ടുള്ള ഒരു കണക്റ്റഡ് പോയിന്റൂടെ അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. പറയാമേ ഒരു സെക്കൻഡ്. പിന്നെ വയറുകടി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ ഇതൊക്കെ ജലാശയങ്ങളിൽ അല്ലെങ്കിൽ ജലം മൂലം പകരുന്ന രോഗങ്ങളാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
Biochemical oxygen demand. ഇപ്പൊ നമ്മൾ പറഞ്ഞ കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ പരീക്ഷിക്കുന്നത് ഗാർഹിക മലിനജലത്തോടുള്ള ജൈവ വിഘടനത്തിന് വിധേയമാകുന്ന ജൈവവസ്തുവിന്റെ അളവ് കണക്കാക്കുന്നതാണത്. അതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം. BOD, സൂക്ഷ്മജീവികൾ, ജൈവ വിഘടനത്തിന് വിധേയമാകുന്ന വസ്തുക്കൾ എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൂക്ഷ്മജീവികളുടെ അധ്യായത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സൂക്ഷ്മജീവികൾ. ആ വാല്യൂസ് നമ്മൾ മുമ്പേ കാണിച്ചു തന്നിട്ടില്ലേ? ഏതാണ് BODയുടെ ആ ഒരു അളവ്? അപ്പൊ അതുകൂടെ ചേർത്ത് വേണം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇതെല്ലാം ആക്ച്വലി വന്നിരിക്കുന്നത് എവിടെ നിന്നിട്ടാണ്? പ്ലസ് വണ്ണിന്റെ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റിൽ നിന്നിട്ടാണ് ഓൾറെഡി വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ PDF ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതിന് 299 ആണ് LDCയുടെ കണക്റ്റഡ് പോയിന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ളത് വരുന്നത്. ഈ 8078962109 എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you. Love you all.